ഒന്നുമില്ല. ഏ, ഇന്നലെ ഞാൻ പറഞ്ഞതായിരുന്നു നമുക്ക് വേണ്ടി, കാരണം നമ്മൾ ആരും ഇതുവരെ കേട്ടിട്ടില്ല അദ്ദേഹം പാടുന്നത്. ആ, ഞാൻ അതൊന്ന് വലിയൊരു കൈ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പാടും. ഇല്ല.
ഏകാന്തം ചന്ദ്രിക ഇവിടെ തന്നെ ഉണ്ടല്ലോ.
അവിടെ അവിടെ ഉണ്ട്.
ആ, വേറെ ഒരുപാട് ചന്ദ്രികമാരുണ്ട്. ഇത് ഇത് പാടണോ?
പാടണം.
കാരണം ഒരുപാട് പ്രാവശ്യം ഒരുപാട് കേട്ട പാട്ടായത്.
സാറ് പാടി നമ്മൾ കേട്ടിട്ടില്ല.
ഒരുപാട് ഞാനും പാടിയിട്ടുണ്ട് കുറേ സ്ഥലത്ത്.
കേട്ടിട്ടുണ്ടോ? സാർ പാടണ്ടേ? അതെ.
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ, എന്റെ കരളിലെ പാട്ടിനോ. ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ, എന്റെ കരളിലെ പാട്ടിനോ. ഏകാന്ത ചന്ദ്രികേ.
Thank you sir. ഇത്ര അടിപൊളിയായിട്ട് പാടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും requesting you also to kindly stay back. Sir നന്നായി പാടിയിട്ടുണ്ട്, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. My heart is full. ഇനി ആ, ഈ ഒരു